നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. കേരള സർക്കാർ കൊണ്ടുവരുന്ന കേരള ഏക കിടപ്പാടം സംരക്ഷണ ബിൽ മന്ത്രിസഭ ഇതിനകം തന്നെ അംഗീകരിച്ചു. ഇന്ന് ആരംഭിക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ ഇത് അവതരിപ്പിക്കും. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും മറക്കരുത്. ബാങ്കുകളിലും ധനകാര്യ സ്ഥാപനങ്ങളിലുമുള്ള വായ്പ തിരിച്ചടയ്ക്കാൻ കഴിയാതെ വന്നാൽ പല കുടുംബങ്ങൾക്കും സ്വന്തം വീട് നഷ്ടമാകുന്ന അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ഇതിന് പരിഹാരം കാണാനാണ് ഈ നിയമം. ആർക്കെല്ലാം സംരക്ഷണം ലഭിക്കുമെന്ന് നോക്കാം. ഒരേ ഒരു വീടുള്ളവർ, തിരിച്ചടവ് മുടങ്ങിയത് മനഃപൂർവ്വം അല്ലാത്തവർ, വാർഷിക വരുമാനം 3 ലക്ഷം രൂപയിൽ താഴെയായവർ, വായ്പാ തുക 5 ലക്ഷം രൂപ വരെ, പിഴ പലിശ ചേർന്നത് 10 ലക്ഷം കവിയരുത്. ഇതിന്റെ പരിശോധനയ്ക്കും നിയന്ത്രണത്തിനുമായി ജില്ലാ, സംസ്ഥാന തലങ്ങളിൽ പ്രത്യേക സമിതികൾ ഉണ്ടാകും. അധിക ബാധ്യതകൾ ഒഴിവാക്കാൻ സർക്കാർ പ്രത്യേക നിധി രൂപീകരിക്കും. സംരക്ഷണം ലഭിക്കുക പൊതുമേഖലാ ബാങ്കുകളിൽ നിന്ന് വായ്പ എടുത്തവർക്കും ദേശസാൽകൃത ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ, KSFE, KFC പോലുള്ള സർക്കാർ സ്ഥാപനങ്ങളിലും. എന്നാൽ സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളിലെയും മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളിലെയും വായ്പകൾക്ക് സംരക്ഷണമുണ്ടാവില്ല. ഒരേ ഒരു കിടപ്പാടം മാത്രമുള്ള കുടുംബങ്ങൾക്ക് വലിയ ആശ്വാസമായിരിക്കും ഈ ബിൽ. നിയമസഭയിൽ പാസ്സായാൽ ആയിരക്കണക്കിന് വീടുകൾക്ക്, കുടുംബങ്ങൾക്കും ഇതൊരു വലിയൊരു പ്രതീക്ഷയാണ്. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് പെട്ടെന്ന് തന്നെ ലഭിക്കാനായി ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും മറക്കരുത്. Thank.